ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മോർണിംഗ് ഫൈവ് മുതൽ ഈവനിങ് ഫൈവ് വരെയുള്ള ഹോൾ ഡേ വീഡിയോ ആണ്, വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കിവിടെ സുഖം. ഇതൊരു Sunday വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കളെ വിളിച്ചെണീപ്പിച്ചിട്ടുണ്ട് മദ്രസയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എനിക്ക് ബുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം, ടിഫിൻ സെറ്റ് ചെയ്ത് വെക്കണം. അവരെ രണ്ടാളെയും അഞ്ച് മണിക്ക് വിളിക്കാൻ തുടങ്ങി അഞ്ചര ആവും അവർ എണീക്കാൻ. അപ്പോൾ അങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ ടിഫിന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ പരത്തി തരും, ഞാൻ ചുട്ടിട്ടെടുക്കും. ഇതിനുള്ള മാവൊക്കെ തലേന്ന് രാത്രി തന്നെ നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അവർ ചില സമയം പറയും ചപ്പാത്തി മതിയെന്ന്, അല്ലെങ്കിൽ ദോശ മതിയെന്ന് പറയും. അപ്പോൾ രണ്ടും അവിടെ കരുതി വെക്കും. അപ്പോൾ രാവിലെ ചപ്പാത്തി മതി എന്ന് പറഞ്ഞുകൊണ്ട് ചപ്പാത്തി ചുട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും കറിയോ ചിക്കൻ കറിയോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് മതി. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കണം. സിക്സ് തേർട്ടി ആകുമ്പോൾ നമ്മളെ Sunday സിക്സ് തേർട്ടി ആകുമ്പോൾ നമ്മുടെ വണ്ടി വരും. അപ്പോൾ അതിൽ വിട്ടതിന് ശേഷം വേണം എനിക്കും റെഡി ആവാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര രാവിലെ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇത്ര രാവിലെ ഒന്നും ഞാൻ ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ല. പൊതുവേ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ മക്കളെയൊക്കെ സ്കൂളിൽ അയച്ചതിന് ശേഷമുള്ള വ്ളോഗാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യാറ്. ഇന്ന് വിചാരിച്ചാൽ നമുക്ക് രാവിലെ തന്നെ വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. അതിന് അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ ഒന്ന് തുടങ്ങിയേക്കാം, നോക്കാം നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന്. എന്നാലും പറ്റുന്നൊന്നും ഉണ്ടായിട്ടില്ല. അവർ കുറഞ്ഞ സമയത്തിനുള്ളിൽ റെഡിയാക്കേണ്ടതുകൊണ്ട് ചടപടാന്ന് പറഞ്ഞിട്ട് എല്ലാ പണിയും തീർക്കണം. വിളിച്ചെണീപ്പിക്കൽ, കുളിപ്പിക്കൽ, അത് മുതൽ പിള്ളേ കുട്ടികളല്ലേ, അപ്പോൾ എങ്ങനെയാണ് എണീക്കുന്നതെന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ. ചില സമയം നല്ല മൂഡിലായിരിക്കും, ചില അധിക സമയം അവർ ലേറ്റായിട്ട് കിടക്കുന്നുണ്ടില്ല ഒരു പ്രശ്നം കൊണ്ട് എണീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകലുണ്ട്. ഭയങ്കര ക്രാങ്കി ആയിരിക്കും. അപ്പോൾ അതാ ലാസ്റ്റ് അവരെ വണ്ടി വന്നിട്ടുണ്ട്, അവർ മദ്രസയിൽ പോയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് ഇസ്തിരിയൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇക്കാരെ ഷർട്ട് ഇസ്തിരി ഇട്ടു, എൻ്റെ ഡ്രസ്സൊക്കെ ഇസ്തിരി ഇട്ട് നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിനി പോകുന്ന എവിടെയാണെന്ന് പറയാം. Get ready with me video ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ചതാണ് കേട്ടോ ഞാൻ. പക്ഷേ എന്താ ചെയ്യുക, ആ സമയത്ത് നമുക്കൊരു തിരക്കായി പോകും. അതിൻ്റെ ഇടയ്ക്ക് മോനും കൂടി എണീച്ചിട്ടുണ്ടായിന്. അപ്പോൾ മോൻ്റെ കൂടെ കുറച്ച് സമയം നിന്ന് പിന്നെ എല്ലാവരും റെഡിയായി എന്ന് പറഞ്ഞിട്ട് ഫോണൊക്കെ വന്നു. അതിനുശേഷം ചടപടാന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് റെഡിയായെന്ന് നമുക്ക് മാത്രമേ അറിയാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്നും എടുക്കാൻ പറ്റില്ല. ലാസ്റ്റ് റെഡിയായതിന് ശേഷം ആ ഒരു കണ്ണാടിയുടെ മുന്നിൽ നിന്ന് നല്ല വീഡിയോ എടുത്തു. പിന്നെ നമ്മളിപ്പം പോകുന്നത് കോഴിക്കോടേക്കാണ്. അപ്പോൾ ഹസ്ബൻഡ് സിസ്റ്റർ സിസ്റ്ററിൻ്റെ എന്താ പറയുക കുടിയലുണ്ടായിട്ടുണ്ടായിരുന്നു, വീട്ടിൽ കൂടലുണ്ടായിട്ടുണ്ടായിരുന്നു കോഴിക്കോട്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മളെല്ലാവരും പോകുന്നത്. ഇക്കാക്കമാർ രണ്ടാളും ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, പിന്നെ സിസ്റ്റർ മോന്, പിന്നെ അമ്മായി, അമ്മായിയുടെ മോള് എല്ലാവരും കൂടി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സെറ്റായിട്ടുള്ള ട്രിപ്പാണ് ഉണ്ടായത്.
എട്ട് മണിക്ക് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത് പോകാൻ. ഏഴ് മണിക്ക് പോകണമെന്ന് പറഞ്ഞ് പഞ്ച്വാലിറ്റി നല്ലോണം കൂടുതലായതുകൊണ്ട് നമ്മൾ എട്ട് മണിക്കാണ് ഇവിടുന്ന് വിട്ടിട്ടുണ്ടായത്. പിന്നെ എന്താ പറയുക, നല്ല ക്ലൈമറ്റ്. അത്ര പോയിട്ട് പോകുമ്പോൾ ഒന്നും അങ്ങനെ മഴയൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ക്ഷീണമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെന്താ പറയുക, പക്ഷേ ദൂരെ ഇങ്ങനെ ഓടുന്നതുകൊണ്ട് ഒരു ചെറിയ ഉറക്കം വരുത്തും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പോകുമ്പോൾ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ തന്നെ ഉറങ്ങിയാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. മാക്സിമം ലുഡോ കളിച്ചിട്ടും പുറത്ത് നോക്കിയിട്ടൊക്കെ ആയിട്ട് ടൈം ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ലാസ്റ്റ് അവിടെ എത്തി. നമ്മൾ ഒരു പന്ത്രണ്ടര ആകുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അവിടെ എത്തി. പിന്നെന്താ പറയുക, അങ്ങനെ എല്ലാവരും വീഡിയോ അങ്ങനെ ഞാൻ വീട്ടിൻ്റെ ഉള്ളിലൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. ആ കുട്ടീൻ്റെ വീടിൻ്റെ ഉള്ളിലത്തെ അധികം വീഡിയോ ഞാൻ എടുക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. പക്ഷേ എടുക്കാൻ പറ്റിയില്ല, എല്ലാവർക്കും അത് ഇഷ്ടമാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോയി എല്ലാവരും കണ്ടതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നതാണ്. രാവിലെ ഞാൻ നാസ്തയൊന്നും കഴിക്കാത്തതുകൊണ്ടാണെന്നറിയില്ല, ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ എക്സ്ട്രാ വിശപ്പ്, രാവിലെ ആ ടാബ്ലറ്റ് കഴിച്ചല്ലാണ്ട് പിന്നെ ഒന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ നന്നായിട്ട് അവിടെ എത്തിയതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് എന്തൊക്കെയുണ്ടായിരുന്നു, ബിരിയാണിയും ബഫേ സിസ്റ്റമാണ് ഉണ്ടായത്. ബിരിയാണി ഉണ്ടായിരുന്നു, മന്തി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ വെറും ചോറ്, കറി, മീൻ കറി, ഇറച്ചിക്കറി, അങ്ങനെയുള്ള സെറ്റപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് സെറ്റായതിന് ശേഷം നമ്മൾ വീടൊക്കെ ഒന്ന് മേലേക്ക് ഒന്ന് കയറി കാണുകയെന്ന്. എനിക്ക് ഈ ലൈവ് പ്ലാന്റ് വീട്ടിൻ്റെ ഉള്ളിൽ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ വെക്കാൻ കഴിയുന്നില്ല, പക്ഷേ വെച്ച സ്ഥലത്ത് കാണുമ്പോൾ നല്ല ഒരു ഇഷ്ടമാണ്. നമ്മളെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് എന്തായാലും നമുക്ക് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറിയിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് നമ്മളെല്ലാവരും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ മാളിൽ പോകണം, പിന്നെ ഇവിടെ എന്താ പറയുക മുപ്പലങ്ങാടി ബീച്ചാ അങ്ങനെ എന്തോ തോന്നുന്നു, പേര് ഓർമ്മയില്ല. അപ്പോൾ എന്തൊരു ബീച്ചിൽ പോകണം, പിന്നെ ഹൈലൈറ്റ് മാളിൽ പോകണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിന്. പക്ഷേ ഒന്നും നടന്നിട്ടുണ്ടായിട്ടില്ല, ഒരു വസ്തു നടന്നിട്ടില്ല. നമ്മൾ എല്ലാവരും കുറച്ച് ടയേർഡായിരുന്നു. അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്ര ക്ഷീണം പിടിക്കില്ല എന്ന് തോന്നുന്നു. ട്രാവലിങ്ങിൻ്റെ ക്ഷീണം അത്ര പിടിക്കില്ലായിരുന്നു. പക്ഷേ സ്റ്റേഷനിൽ നിന്നും അവിടെ നിന്നും ഒരു മണിക്കൂറത്തെ ദൂരം ഉണ്ടായിരുന്നു വീട്ടിലേക്ക്. അതുകൊണ്ട് നമ്മൾ ട്രെയിൻ ഓപ്ഷൻ ഒഴിവാക്കിയത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതാ ഇക്കാല ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്, തലശ്ശേരി ബ്രാഞ്ചിൽ. അപ്പോൾ അവിടുന്ന് എല്ലാവരും കൂടി കയറി എല്ലാം കണ്ടു. ഉമ്മയും ഇക്കാക്കമാരും ആദ്യമായിട്ടാണ് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എല്ലാവരും കണ്ടു പരിചയപ്പെട്ടു. പിന്നെ അവിടെ നിന്നായിരുന്നു നമ്മൾ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചത്. ഒരു ട്രാവലിൻ്റെ ഇടയ്ക്ക് ഒരു ബ്രേക്ക് എടുത്ത് റിലാക്സ് ചെയ്തിട്ട് പോകുന്ന പോലെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളിന് ശേഷം ഞാനും ഇവിടെ വന്നത്. ഫസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം വ്ളോഗ് എടുത്തിട്ടില്ല, കുറേ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ ചാനലിലുണ്ടാവും, എല്ലാവരും ഒന്ന് പോയി കാണാൻ പറ്റുന്നവർ കണ്ടു നോക്കാം. പിന്നെ അവിടെ നിന്ന് നല്ല മസാല ചായയും പിന്നെ നല്ല തലവേദന ഉണ്ടായതുകൊണ്ട് ഞാൻ ചായയുടെ കൂടെ കോഫിയും കൂടി കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബിസ്ക്കറ്റൊക്കെ കൂട്ടി തിന്നതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് വിട്ടു. ഒരു മാക്സിമം ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമ്മളവിടെ നിന്നിട്ടുണ്ടാവും കേട്ടോ. അതിന് ശേഷം നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് വന്ന് നാട്ടിലേക്ക് വിട്ടു. ആ സമയത്താണ് കറണ്ട് അല്ല എന്താ പറയുക, ആ സമയത്താണ് നമുക്ക് മഴ കിട്ടുന്നത്. നല്ല മഴയായിരുന്നു. അതിന് ശേഷം അതുവരെ നമുക്കൊരു മഴ ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല. നല്ല റൂട്ടൊക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, മഴയൊന്നും ഇല്ലാണ്ട്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഫുൾ മഴയായിരുന്നു നാട്ടിലെത്തുന്നവരെ. ആ സമയത്ത് നന്നായിട്ട് ക്ഷീണം പിടിച്ചു. എന്താ പറയുക, ഞാൻ ഫുൾ ഉറക്കമായിരുന്നു. അതിന് ശേഷം ഞാൻ കുറച്ച് വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഉറങ്ങി. എവിടെയും കയറുന്നൊന്നുമില്ല എന്നുള്ള നിലയിലത്തെ വണ്ടി കിടന്നിട്ട് ഒറ്റയ്ക്ക് ഉറക്കമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.